ഇന്നൊരു ഞായറാഴ്ചയാണ്. പ്രത്യേകിച്ച് തിരക്കുകളോ വർക്കുകളോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജീവിതത്തിൽ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാളെ കാണാൻ പോയാൽ എന്താണെന്ന് ആലോചിച്ചു. ഒരുപാട് ഇഷ്ടമുള്ള ഏറെ പ്രിയപ്പെട്ട ആ ഒരാളിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര.
കോട്ടയം. ഓക്കെ, തിരുവല്ല കയറാൻ പറ്റും, നമുക്ക് ഇതിൽ കയറാം. Thanks sir. Okay, thank. ഇതായിരുന്നു നമ്മൾ വന്ന വണ്ടി. ആ വണ്ടി പോയി. ഇനി ഇവിടുന്ന് താഴേക്ക് എന്തോ പോകണം. അപ്പോൾ കുറച്ച് നടക്കണം, കുഴപ്പമില്ല, രസമല്ലേ. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് എന്തോ ഒരു വഴിയുണ്ട്. ഓക്കെ, അവിടുന്ന് ഓട്ടോ കിട്ടും. അങ്ങനെ നമ്മൾ ഓട്ടോ എടുത്തു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ?
ഓ, ഓട്ടം മോശം.
മടുപ്പാ? കയറ്റമൊക്കെയാണ്. അങ്ങനെ ഞങ്ങളെത്തി. ഓക്കെ. ആ ഹാ ഹാ എത്രയാട്ടാ?
ആ, എൺപത്.
ഓക്കെ, thanks ചേട്ടാ. ഹായ്, ഇതാണ് നമ്മുടെ അരുൺ. എന്തുണ്ട്? ഏ
സുഖം സുഖം.
എന്താണ് വിശേഷം?
സന്തോഷം.
ഏ സന്തോഷോ?
സന്തോഷം.
വാ,
ഉം, ഇരിക്ക്.
എന്തുണ്ട്? വാ, നിനക്കെന്താണ് സന്തോഷമില്ലാത്ത?
അകത്ത് വാ, അകത്ത് വാ. സന്തോഷം ഉണ്ടോ?
വാ, ഞാൻ ആലപ്പുഴ.
അണ്ണന്റെ ഒറിജിനൽ പേര് എന്തായിരുന്നു?
പേര് പറ, നീ പറ, ഇത് ഞാൻ എടുത്തു വെക്കും.
ഞാൻ മിന്നൽ ചേട്ടൻ വിളിക്കുന്നത്.
ഏ ഒറിജിനൽ പേരെന്താ പറ?
മിന്നൽ ചേട്ടൻ വിളി വിളി വിളിച്ച് മറ്റേ പേര്,
എന്നും ചേട്ടാന്ന് വിളിച്ചോ? എല്ലാവരും അങ്ങനെ വിളിക്കുന്നേ.
മറ്റേ പേര് നമ്മൾ പോയി.
മിന്നല്, മിന്നലെന്നാ എല്ലാവരും വിളിക്കുന്നത്. ആ.